Dharmasthala case വീണ്ടും പുതിയ വഴിത്തിരിവിലേക്ക്. തൻ്റെ മകൾ 2003 മിസ്സിംഗ് കേസ് എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത് അങ്ങനെ ഒരു മകൾ കൊല്ലപ്പെട്ടു എന്ന് നിരന്തരം ആ അമ്മ വിളിച്ചു പറഞ്ഞ് അതിനുവേണ്ടി പോരാടി പല പ്രതിസന്ധികളും നേരിട്ടു. ഒടുവിൽ മൊഴി മാറ്റി പറയേണ്ട ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അനന്യ ഭട്ട് എന്ന പറഞ്ഞ മകള് തനിക്കില്ല എന്നും അങ്ങനെ ഒരു മോള് കാണാണ്ടായിട്ടില്ല എന്നും ഒരു സ്വത്ത് തർക്ക പ്രശ്നത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു കഥ മെനഞ്ഞതൊക്കെ ആ സ്ത്രീക്ക് പറയേണ്ടി വന്നു. നമ്മൾ മനസ്സിലാക്കണം ഇതിൻ്റെ പിറകിലുള്ള യഥാർത്ഥ രാഷ്ട്രീയ ഗൂഢാലോചന. കാരണം ഈ കഴിഞ്ഞ 1-2 ആഴ്ചയിൽ BJPയുടെ നേതാക്കളും കോൺഗ്രസിന്റെ നേതാക്കളും നടത്തിയ പ്രസ്താവനകൾ ഇതൊക്കെ റിലേറ്റ് ചെയ്തുകൊണ്ട് ഇതിന്റെ യഥാർത്ഥ പ്രതികളിലേക്ക് കാര്യങ്ങൾ തിരിയുന്നത് കണ്ടപ്പോ ആ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരിയായ വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരനിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് കണ്ടുകൊണ്ട് കൃത്യമായ ഒരു ബ്ലോക്ക് അവിടെ സൃഷ്ടിക്കപ്പെട്ടു. ഇപ്പൊ അനന്യ ഭട്ടിന്റെ അമ്മ മൊഴി മാറ്റി പറഞ്ഞു. അങ്ങനെ എല്ലാം കേസിന് പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഈ കണ്ടെത്തിയ മൃതദേഹങ്ങളൊക്കെ ആകാശത്ത് നിന്ന് പൊട്ടി വന്നത്. ഇത്രയും കാലം അവിടെ നടന്ന ക്രൂരതകളും കൊലപാതകങ്ങളൊക്കെ കെട്ടുകഥകൾ മാത്രമായി. എന്താണല്ലേ ഒരു രാജ്യത്ത് ഇത്രയും ക്രൂരമായ രീതിയിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ അവിടെ കൊല്ലപ്പെട്ടിട്ട് പോലും അവരുടെ കുടുംബങ്ങൾക്ക് ആ മൃതശരീരം പോലും കിട്ടാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പം പോലും നീതി നിഷേധിക്കപ്പെട്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം എന്തൊരവസ്ഥയിലേക്കാ കാര്യങ്ങൾ പോകുന്നത്. നീതി തരേണ്ട ഒരു സിസ്റ്റത്തിൽ നിന്ന് നീതി നിഷേധമാണ് നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ പരിസരത്തുള്ള ആൾക്കാർക്ക് അന്ന് മുതൽ ഇന്ന് വരെ ആ പരിസരത്തുള്ള ആൾക്കാർക്ക് അവിടെ നടക്കുന്നത് കൃത്യമായി അറിയാം. ഇവരുടെ രാഷ്ട്രീയ സ്വാധീനവും ഇവരുടെ ഗുണ്ടായിസും ഒക്കെ ഇവർ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ കേസ് ഇല്ലാണ്ടാക്കി ഇപ്പം സ്റ്റേറ്റും വിട്ട് രാജ്യം വിട്ട് പുറത്തെത്തിയിട്ട് പോലും ഇതിപ്പോഴും പുതിയ കഥകൾ ഉണ്ടാക്കി ഇത് ക്ലോസ് ചെയ്യാൻ ഇവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം എത്രത്തോളം മലീമസമായിക്കൊണ്ടിരിക്കുന്നു നീതി നിഷേധമെന്ന്. ഇതിനെതിരെ ശക്തമായി നമ്മൾ പ്രതിഷേധിക്കുക, ശക്തമായ രീതിയിൽ പ്രതികരിക്കുക. നമുക്ക് സോഷ്യൽ മീഡിയ ഉണ്ട്, ഇത് വെച്ചിട്ടെങ്കിലും ഈ ഒരു ന്യൂസ് വീണ്ടും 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 അവർക്ക് നീതി എത്തുന്നത് വരെ നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. It's me Muhammad Falah signing off. Bye bye.